RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി നടന്ന ChampionsLeague മത്സരങ്ങളിലെ പ്രധാനപ്പെട്ട 1, 2, 3 മത്സരങ്ങളെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അതിൽ സിറ്റിയിൽ തുടങ്ങി ആഴ്സണലിലൂടെ നമുക്ക് PSG-യിൽ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ ഈ വീഡിയോന്റെ തലക്കെട്ട് തന്നെ കൊടുത്തിരിക്കുന്നത് ഞങ്ങളെ തോൽപ്പിക്കാൻ ആരുണ്ട്. അത് arsenal പറയുന്നത് മാത്രമല്ല കേട്ടോ, ആഴ്സണലാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ തോൽപ്പിക്കാൻ ആരുണ്ട്. എന്താ പറയുക, ചാമ്പ്യൻസ് ലീഗിൽ തോൽവി അറിയാത്ത ഒരേ ഒരു ടീമാണ് arsenal. കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന മത്സരത്തിലും intermilan 3-1 പരാജയപ്പെടുത്തി. എന്ത് രസമായിട്ടാണ് കളിക്കുന്നത്. അവർക്കറിയാം ഏത് ടീമിന്റെ കൂടെ എന്താണ് ചെയ്യേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യത്തെ PSG എന്താണോ ആ ഒരു എലമെന്റ് ആണ് ഈ പ്രാവശ്യം arsenal എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം arsenal മില്ലും ഫോമിൽ തന്നെ സെമി ഫൈനലിലാണ് ചാമ്പ്യൻസ് ലീഗിൽ പുറത്തായത്. അത് PSG-യോടുകൂടി ഏറ്റുമുട്ടിയപ്പോഴാണ്. ഈ ഒരു നിലവാരത്തിൽ കളിക്കുകയാണെങ്കിൽ PSG ആയിട്ട് വന്നു കഴിഞ്ഞാൽ PSG സിമ്പിളായിട്ട് അടിക്കും. അപ്പൊ ഇതേ ചോദ്യം ManchesterCity ചോദിക്കുകയാണ്, ഞങ്ങളെ ആരുണ്ടോ തോൽപ്പിക്കാന്ന്, ഞങ്ങളെ ആര് വേണമെങ്കിൽ ഇപ്പൊ തോൽപ്പിക്കുന്നുള്ള സിറ്റുവേഷനിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവരുടെ ഡെർബിയിൽ 2-0 ഒന്നല്ലാതാക്കി വിട്ടു മാഞ്ചസ്റ്റർ സിറ്റിയെ. അതിനേക്കാളും നാണം കെട്ട ഒരു തോൽവിയാണ് ഇന്നലെ ചാമ്പ്യൻസ് ലീഗിൽ ManchesterCity ഏറ്റുവാങ്ങിയത്. ബോഡോ ഗ്ലിമിറ്റ് പറയുന്ന ചെറിയൊരു ക്ലബ്ബ്, നോർവേയിലെ ഹാലണ്ടിന്റെ നാടായ നോർവേയിലെ ചെറിയൊരു കുഞ്ഞൻ ക്ലബിനോടാണ് അവർ 3-1 പരാജയപ്പെട്ടത്. എനിക്ക് അവരുടെ കളി കണ്ടപ്പോൾ അവർ ഒരു കുഞ്ഞൻ ക്ലബ്ബായിട്ടും തോന്നിയില്ല. എമ്മാതിരി പെർഫോമൻസ്, സിറ്റിയെ വെള്ളം കുടിപ്പിച്ച് പറയാല്ലേ. 22ഉം 24-ാം മിനിറ്റ്, 2 മിനിറ്റുകൾ ഗ്യാപ്പിൽ 2 ഗോളുകൾ അവർ സ്കോർ ചെയ്യുന്നത്. എന്താ കളി! പിന്നെ ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ചെയ്ത് ശരിയായിട്ടൊന്നുമില്ല കേട്ടോ. ഈ ബോഡോ ഗ്ലിമിറ്റ് അവരുടെ അധികൃതരോടാ പറയുന്നത്, നിങ്ങൾ ലേറ്റ് ഇല്ലാത്തൊരു സ്റ്റേഡിയത്തിൽ കളി കൊണ്ട് വെച്ച് സിറ്റിന്റെ പ്ലേയേഴ്സ് കളി കണ്ണു കാണണ്ട അവർക്ക്. നിങ്ങളതല്ലെങ്കിൽ മുൻകൂട്ടി പറയണ്ടേ? എന്നാൽ നമ്മളവിടുന്ന് കുറച്ച് ഹാലജൻ ലൈറ്റുകളോ എമർജൻസിയും മറ്റേതൊക്കെ കൊണ്ടുവന്നിട്ട് വെക്കുമല്ലോ. എമ്മാതിരി ഇട്ടത്ത കളി നിങ്ങൾ ഇങ്ങനെ കളിക്കുക ഒരു ChampionsLeague മത്സരം. ഒന്നുമില്ലെങ്കിലും ആ ഹാലണ്ടിന്റെ നാട്ടുകാരല്ലോ നിങ്ങൾ, ആ ഒരു പ്ലെയർ അവർക്കെങ്കിലും കുറച്ച് കണ്ണു കാണാനുള്ള വെളിച്ചം കാണിച്ചു കൊടുക്കണ്ടേ? കണ്ണ് കാണാത്ത പോലെയാ കളിക്കുന്നവര്. എന്താ അവസ്ഥ അല്ല സിറ്റിയുടെ. അവസാന 6 മത്സരങ്ങളിൽ 2 തോൽവിയും 4 സമനിലയും. അടിപൊളിയില്ലേ? ഈ സീസൺ മിക്കവാറും ഇപ്പൊ ഗുഹിനൊക്കെ പുതിയതായി സൈൻ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇവന്മാർ കാണിക്കുന്ന അറിയില്ല. മില്യൺസ് ഇങ്ങനെ പൈസ ഉണ്ട് പറഞ്ഞിട്ട് മില്യൺസ് ഇങ്ങനെ വാരി എറിഞ്ഞുകൊണ്ടിരിക്കുക. അവസ്ഥ ഭയങ്കര മോശമായ സ്ഥിതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഭാഗ്യം കൊണ്ടാണ് ആസ്റ്റൺ വില്ല രണ്ടാം സ്ഥാനത്തിലേക്ക് കയറാതിരുന്നത്. എന്തെങ്ങനെ പോയി കഴിഞ്ഞാൽ സിറ്റിയുടെ അവസ്ഥ. റോഡ്രിക്ക് റെഡ് കാർഡ് കിട്ടി. അതേപോലെ റോഡ്രിയുടെ ആ പരിക്കിന് ശേഷം വന്നിട്ടുള്ള ഫോം നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. ManchesterCity എന്ന് പറഞ്ഞാൽ ആ ഒരു മിഡ്ഫീൽഡിന്റെ എഞ്ചിനായിരുന്നു റോഡ്രിന്റെ ആ ഒരു നിഴലിൽ പോലും ഇല്ല ഇപ്പോൾ ആളുടെ പെർഫോമൻസ്. ഇന്ന് ഒരു മിനിറ്റിനുള്ളിൽ 60 സെക്കൻഡിനുള്ളിൽ 2 യെല്ലോ കാർഡ് കിട്ടിയിട്ടാണ് റെഡ് കാർഡായിട്ട് ആള് ഗ്രൗണ്ട് വിടുന്നത്. അതേപോലെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എമ്മാതിരിയാണ് ഒരു കളി എന്ന് പറഞ്ഞാൽ ശരിക്കും നെട്ടിപ്പോയി ഇവരുടെ കളി കണ്ടിട്ട്. അവര് 3 ഗോൾ നിന്നത് ഭാഗ്യം എന്ന് പറയാം. ഡൊണാറുമ്മയുടെ സേവുകളും അതേപോലെ ഒരു എന്താ പറയുക, ഒരു ഫിനിഷിംഗ് ഇല്ലായ്മ ഒക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് അത്രയും ഗോളുകൾ 3-ൽ ഒതുങ്ങിയത്. അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു 5 ഗോളുകളെങ്കിലും കയറേണ്ടതായിരുന്നു. കിടിലൻ ഡിഫൻസും ഒരു ചാമ്പ്യൻസ് ലീഗിൽ എന്തുകൊണ്ടാണ് അവർക്ക് യോഗ്യത കിട്ടിയെന്ന് തെളിയിക്കാനുള്ളൊരു കളി തന്നെയാണ്. അവർ തുടക്കം തോൽവികളോട് തുടങ്ങി, പക്ഷെ അവസാന മത്സരത്തെ സമനിലയും ഈ മത്സരത്തെ വിജയവും ചെയ്തിരിക്കുകയാണ്, വിജയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് എന്താണ് പറ്റിയത്? ടൈറ്റ് ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ എല്ലാ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾക്കുണ്ട്, അവർക്കൊക്കെ ഗോൾ അടിക്കാനുള്ള മടികളുണ്ട്. പക്ഷെ ഇന്ന് arsenal 3-1 വിജയിച്ചു intermilan അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട്. ഈ ബോഡോ ഗ്ലിമിറ്റ് പറയുന്ന ക്ലബ്ബ് അവിടുത്തെ ആ നോർവേന്റെ കപ്പാസിറ്റി നോക്കിക്കഴിഞ്ഞാൽ 53K എന്തോ സംതിങ് ആണ്, 53,000. അതേപോലെ ഇത്തിഹാദിൽ സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി 57,000 ആണ്. അത്രേ ഉള്ളൂ വ്യത്യാസം. ഒന്ന് ആലോചിക്കണം, അങ്ങനെ ഉള്ളൊരു രാജ്യത്ത് പോയിട്ട് അവിടുത്തെ ഒരു ചെറിയൊരു ക്ലബിന്റെ കൂടെ ഇമാതിരി ഒരു പരാജയം. സിറ്റി ഇതിനു മുമ്പ് ഇതേപോലെ അടുപ്പിച്ച് ഗോൾ വാങ്ങിച്ചത് എനിക്ക് തോന്നുന്നു 2017 ചാമ്പ്യൻസ് ലീഗിൽ ടോട്ടനം ഹോട്ട്സ്പർ ആയിട്ടുള്ള ഒരു കളിയിലാണ് തോന്നുന്നുണ്ട്. 2 ഗോളുകൾ 10 മിനിറ്റിനുള്ളിൽ വഴങ്ങിയത്. അപ്പൊ ഇങ്ങനെ പോവുകയാണെങ്കിൽ സിറ്റി കഴിഞ്ഞ സീസണെക്കാളും മോശമായ ഒരു സീസൺ തന്നെയായിരിക്കും. 0 കപ്പുകളായിട്ടായിരിക്കും മടങ്ങേണ്ടി വരിക. എന്താ കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ 4-5 മത്സരങ്ങൾ കണ്ടിന്യൂസ് പരാജയപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും വലിയ മാറ്റമില്ല. ഇപ്പൊ 2 മത്സരങ്ങൾ പരാജയപ്പെട്ടു, 4 മത്സരങ്ങൾ സമനിലയായി. ഇനി ഈ മാസം ലിവർപൂളായിട്ട് കളി വരുന്നുണ്ട്, കുറേ ടൈറ്റ് ഷെഡ്യൂൾ വരുന്നുണ്ട് ഈ മാസം. എങ്ങനെയാണ് ഇതിനെ സർവൈവ് ചെയ്യാന്ന് പെപ്പിനും ദൈവത്തിനും മാത്രം അറിയാം. അപ്പൊ എന്തായാലും കണ്ടറിയണം ഇനി എന്താ മാഞ്ചസ്റ്റർ സിറ്റി സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ആഴ്സണലിന് ഈ സീസണിൽ ഇപ്പൊ വെല്ലുവിളി ഉയർത്തുകയാണെങ്കിൽ ആസ്റ്റൺ വില്ല ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കണം. സിറ്റിക്ക് എന്നെ കൊണ്ട് തോന്നുന്നില്ല കൂട്ടിയാ കൂടുന്നത്. അപ്പൊ എന്തായാലും arsenal ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് തൂക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ ഈ ചങ്ങായിമാർ തോൽവി അറിയാതെ ആരാണടോ ഞങ്ങളെ തോൽപ്പിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടാണ് അവർ ചാമ്പ്യൻസ് ലീഗിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആകെ വഴങ്ങിയത് 2 ഗോളുകളാണ്. രണ്ടേ രണ്ട് ഗോളുകളാണ് വഴങ്ങിയത്. ഒന്ന് ലിവർപൂളിനെതിരെ തോന്നുന്നുണ്ട്, ഒന്ന് ഇന്നലെ നടന്ന മത്സരത്തിൽ. എന്താണ് ഈ ചങ്ങായിമാർ കാണിക്കുന്നത്? ഇന്ന് intermilan തുടക്കം തന്നെ ഗോൾ അടിച്ചിട്ടാണ് തുടങ്ങുന്നത്. സെറ്റ് പീസുകൾ പറഞ്ഞാൽ ഇവർക്കൊരു ഹരം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവം. സെറ്റ് പീസ് വരുമ്പോൾ എന്താ ചെയ്യുന്നത്? കോർണർ കിക്കുകൾ എടുക്കുന്ന സമയത്ത് ഇവരുടെ ഒരു 3-4 പ്ലേയേഴ്സ്, ഒരു 4-5 പ്ലേയേഴ്സ് സെക്കൻഡ് പോസ്റ്റിന്റെ ബാക്കിൽ പോയി നിൽക്കും ഒരുമിച്ചിട്ട്. എന്നിട്ട് ബോൾ അവിടുന്ന് ടച്ച്, കോർണർ ഫ്ലാഗിന്റെ അവിടുന്ന് ടച്ച് ചെയ്യുന്ന സമയത്ത് എല്ലാവരും കൂടി പെട്ടെന്ന് പെനാൽറ്റി ബോക്സിന്റെ ഉള്ളിലേക്ക് വരിക. എന്താ ചെയ്യുന്നത്? എതിർ ടീമിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു മൂമെന്റിലാണ് ആ ഒരു ജീസസിന്റെ ഒരു കിടിലൻ ഹെഡ്. സെറ്റ് പീസ് എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ഈ ഒരു സീസണിൽ തന്നെ 24 സെറ്റ് പീസ് ഗോളുകളാണ് അവർ നേടിയിട്ടുള്ളതെന്നാണ് arsenal. തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് കുറച്ച് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും arsenal ഈ പോക്ക് പോവുകയാണെങ്കിൽ ഈ സീസണിൽ ഒരു ട്രിപ്പിൾ അടിക്കാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. അവസാനം കലം ഇട്ട് ഉടക്കില്ലെങ്കിൽ. എന്താ പറഞ്ഞാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഗംഭീര പെർഫോമൻസ് ആണ്. അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് നോക്കിക്കഴിഞ്ഞാൽ, FA കപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ, കരബാവോ കപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിലും പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ചങ്ങായിമാർക്കൊരു പ്രശ്നമുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
ആ ഒരു ചാമ്പ്യൻസ് ലീഗിൽ ഒരു സ്റ്റാർ ഇവിടെ പതിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഞാനൊരു arsenal ഫാൻ ആയതുകൊണ്ടൊന്നല്ല, പക്ഷേ എൻ്റെ എന്താ പറഞ്ഞാൽ ഈ ഇതുവരെയുള്ള സീസണിൽ ഇപ്പോൾ ManchesterCity ഇതുവരെ ChampionsLeague എടുത്തുള്ള അവരെടുത്തു, കഴിഞ്ഞ പ്രാവശ്യം PSG എടുത്തു. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാത്ത കുറേ ക്ലബ്ബുകളുണ്ട്. അവർക്കൊക്കെ അവരുടെ ട്രോഫികളൊക്കെ കഴിഞ്ഞ സീസണിൽ കിട്ടിയിട്ടുണ്ട്. ക്രിസ്റ്റൽ പാലസ് അടിച്ചു. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാത്തിരിപ്പ്. അപ്പോൾ ആഴ്സണലിന്റെ വർഷങ്ങളോടെ കാത്തിരിപ്പാണ് ഈ വർഷം അവസാനിക്കാൻ പോകുന്നത് പ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ സ്ട്രൈക്കർമാർ വിളയാടിയ മത്സരം എന്ന് പറയാം. ജീസസ് 2 ഗോളും അതേപോലെ ഗേക്കോറാസ് ഒരു ഗോളും അടിച്ച് 3-1 വിജയം നേടിയത്. ഫസ്റ്റ് ഗോളൊക്കെ എന്ത് സുന്ദരമായിട്ട് ആ ജീസസ് ആ കൺവേർട്ട് ചെയ്ത് വിട്ട ബോളെന്നറിയാം, കിഡിലൻ. എന്താ പറഞ്ഞാൽ ആ ഒരു 2 ഗോൾ അടിച്ച പോരാതെ സാക്കയ്ക്ക് ഒരു അസിസ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്റെ പൊന്നെ ഒരു രക്ഷയില്ല. മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് ആണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തോട് മാൻ ഓഫ് the match തൂക്കിയാണ് ചങ്ങായി പോയിരിക്കുന്നത്. ആ സാക്കയ്ക്കുള്ള സാക്ക ആ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിൽ അത് ഉള്ളിലോട്ട് അടിച്ച് കയറ്റുകയാണെങ്കിൽ ഒരു ഗോൾ സ്കോർ ചെയ്യേണ്ട സുവർണ്ണ അവസരമായിരുന്നു. അത് ബോൾ ഹോൾഡ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ആ ഒരു ഇന്റർ മിലാന്റെ പ്ലെയർ വന്ന് അത് ടാക്കിൾ ചെയ്യണവരെ വെയിറ്റ് ചെയ്തു. ഫാസ്റ്റ് ടച്ച് തന്നെ ആ ഉള്ളി കയറുകയാണെങ്കിൽ ആ സാധനം ഉള്ളി കയറിയിട്ടുണ്ട് വെട്ടി കൊണ്ട പോലെ. അത്രയും സുന്ദരമായ ഒരു അസിസ്റ്റാണ് ജീസസ് കൊടുത്തത്. ജീസസിന്റെ ഇന്നത്തെ കളിയിലെ പെർഫോമൻസ് അതേപോലെ ആള് ഡിഫൻസിലും വന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാ കളിയും ഉണ്ടായിരുന്നു. ഫസ്റ്റ് കളി തുടങ്ങിയ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും വിചാരിച്ചു. പക്ഷേ ഇന്റർ മിലാന്റെ കുറെ ഫിനിഷിംഗ് ഇല്ലായ്മയും സ്വാർത്ഥമായ ഒരു കളികളൊക്കെ ആ ചങ്ങായിക്കുണ്ടല്ലോ തുറാമ് എന്താ കാണിക്കുന്നത്, കിട്ടിയ ബോളൊക്കെ തറ പറ നടിച്ച് കളയാ. അതേപോലെ ലൗതാറോ മാർട്ടിനസിന്റെ ഒക്കെ ഏറ്റവും മോശം കളി എന്ന് പറയാൻ പറ്റും. എന്തൊക്കെയോ ഫസ്റ്റ് ഹാഫിൽ കാണിച്ചു കൂട്ടി. അത് arsenal പോലെ ഒരു ടീമിൻ്റെ അടുത്ത് കളിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം PSG എന്താണോ ചെയ്തത് അതേപോലെ കളിക്കണം. ഇവർ ഫസ്റ്റൊക്കെ കുറെ ഡിഫൻസിന് നോക്കി, പിന്നെ കുറെ അറ്റാക്കിന് നോക്കി, പിന്നെ കുറെ ഡിഫൻസ് നോക്കി. ചാൻസുകൾ ഉണ്ടായിരുന്നു ഇവർക്കും ഗോൾ അടിക്കാനുള്ള ചാൻസുകൾ, പക്ഷെ ഒന്നും ഒത്തില്ല. റൈഹാൻ അവിടെ ഗോൾ കീപ്പർ എന്നുള്ള കാര്യം മറക്കരുത്. പക്ഷെ ആ ഒരു ഗോൾ വീണ് തന്നെ സുബിമെന്റിയുടെ ഭയങ്കരമായിട്ടുള്ള മിസ്റ്റേക്കാണ്. റീബൗണ്ട് വന്നു കഴിഞ്ഞിട്ട് പെനാൾട്ടി ബോക്സിന്റെ തൊട്ട് അടുത്തായിട്ട് ഇങ്ങനെ കിടക്കുന്ന ബോളാണ്. സുബിമെന്റിക്ക് കുറച്ചുകൂടെ കയറി ഡിഫെൻഡ് ചെയ്യായിരുന്നു. സുബിമെന്റി ആ ഒരു പ്ലെയർ കിക്ക് എടുക്കാൻ വരുന്നവരെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കാലുകൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ നോക്കിയതാ. അത് റയെ മറികടന്നിട്ട് റയക്ക് ഡ്രൈവ് ഡൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫുൾ നീളം ഡൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആ ഒരു കിക്കിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഗേക്കോറാസ് വരുന്നു. ഗേക്കോറാസിന്റെ ഒരു കിട്ടില്ല ഗോള്. ഗേക്കോറാസിന് പിന്നെയും ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോ arsenal അപ്പോ തലപ്പത്ത് ഇങ്ങനെ രാജാക്കന്മാരെ പോലെ ഇരിക്കണ ഈ രാജകിരീടം അവസാനിക്കുന്നവരെ തലയിലുണ്ടായാൽ മതി എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. എന്താന്ന് പറഞ്ഞാൽ ഇവരുടെ ചരിത്രം നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. പക്ഷെ എന്റെ മനസ്സ് പറയുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ PSG എന്താണോ അതാണ് ഇപ്രാവശ്യത്തെ arsenal. അവര് ഇപ്രാവശ്യം നേടാനുള്ള എല്ലാം നേടുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയങ്ങളൊന്നുമില്ല. ഇനി ഇല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവരുടെ ഭാഗ്യമില്ലായ്മ കൊണ്ട്. ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണ്. അവരുടെ ഡിഫൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 47 ക്ലീൻ ഷീറ്റുകളാണ് അവർ 100 മത്സരങ്ങളിൽ നേടിയിരിക്കുന്നത്. ഇതിനു മുമ്പ് മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് ഇത്രയും ടോപ്പ് നേടിയത്. 78 എങ്ങനെ 138 മത്സരങ്ങളിൽ നിന്ന് 78ഓളം ക്ലീൻ ഷീറ്റുകൾ നേടിയിട്ടുണ്ട് അവർ. ഈ ഗബ്രിയലും സലീബിയും ഇവർ രണ്ടാളുടെ അണ്ടറിൽ 47 ക്ലീൻ ഷീറ്റുകൾ നേടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ സീസണിൽ അവര് എന്താ പറഞ്ഞാല് ChampionsLeague നോക്കിക്കഴിഞ്ഞാൽ ഒരു ടീമായിട്ട് പരാജയപ്പെട്ടിട്ടില്ല.
പോയിന്റ് ടേബിളിൽ ടോപ്പിലാണ്. വേറെ എല്ലാ ടീമുകളും പരാജയപ്പെട്ടിട്ടുണ്ട്. BayernMunich പരാജയപ്പെട്ടു, ManchesterCity, അതേപോലെ RealMadrid എല്ലാവരും പരാജയപ്പെട്ടു. intermilan അടക്കം ഇപ്പൊ രണ്ടാമത്തെ മത്സരമായി പരാജയപ്പെടുന്നു. അപ്പൊ ഇവരുടെ പോക്ക് ഇപ്രാവശ്യം മിക്കവാറും ChampionsLeague അടിക്കാനുള്ളത് തന്നെയായിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞു. നമുക്ക് ഇവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ടീമുകളും ഭയങ്കര സൂക്ഷ്മമായിട്ടാണ് ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെ കളി തുടങ്ങിയത്. പക്ഷേ സെക്കൻഡ് ഹാഫ് ആയപ്പോൾ arsenal കുറച്ചുകൂടെ കരുത്ത് കാണിച്ചു എന്ന് വേണം പറയാൻ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ 15 ഷോട്ടുകൾ intermilan എടുത്തപ്പോൾ അതിൽ 4 എണ്ണം മാത്രമാണ് ഓൺ ടാർജറ്റിലേക്ക് പോയിട്ടുള്ളത്. അതേപോലെ ആഴ്സണലിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 14 ഷോട്ടുകൾ എടുത്തപ്പോൾ 5 എണ്ണം ഓൺ ടാർജറ്റിലേക്ക് പോയി. 51% ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു ഇന്റർ മിലാന്റെ കയ്യിലായിരുന്നു. 49% ആഴ്സണലിന്റെ കയ്യിലുണ്ടായിരുന്നു. 434 പാസുകൾ intermilan complete ചെയ്തപ്പോൾ 429 പാസുകളാണ് arsenal complete ചെയ്തത്. 88% പാസിംഗ് അക്യുറസി ഉണ്ടായിരുന്നു ഇന്റർ മിലാന്റെ കയ്യിൽ. 85% പാസിംഗ് അക്യുറസിയാണ് ആഴ്സണലിന്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. 9 ഫൗളുകൾ intermilan complete ചെയ്തപ്പോൾ 17 ഫൗളുകൾ arsenal complete ചെയ്തിട്ടുണ്ട്. യെല്ലോ കാർഡ് നോക്കുകയാണെങ്കിൽ രണ്ട് ഭാഗത്തും 2 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഓഫ് സൈഡ് നോക്കുകയാണെങ്കിൽ 3-3 ആണ്. കോർണേഴ്സ് വിൻ ചെയ്ത് arsenal win ചെയ്തത് 7 എണ്ണം ആകുമ്പോൾ intermilan win ചെയ്ത് 4 എണ്ണം മാത്രമാണ്. അപ്പോൾ ഏകദേശം സിമിലാരിറ്റിയാണ് ഇവർ രണ്ട് ടീമും കളിച്ചിട്ടുള്ള കളികളൊക്കെ. പക്ഷേ സ്കോർ ബോർഡ് കളി അവസാന വിസിൽ മുഴങ്ങിയപ്പോൾ ആഴ്സണലിന്റെ അവിടെ 3ഉം ഇന്റർ മിലാന്റെ ഭാഗത്ത് 1 ആണ്. അപ്പോൾ കളിയുടെ മേധാവിത്വം പുലർത്തിയത് കുറേ ഗോൾ കയ്യിൽ വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ പൊസിഷൻ ഉണ്ടായതുകൊണ്ടോ പാസിംഗ് അക്യുറസി ഉണ്ടായതുകൊണ്ടൊന്നും കാര്യമില്ല. ഗോൾ അടിക്കണം, വിജയിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത നമുക്ക് മത്സരങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സിറ്റിയുടെ ഒരു സ്റ്റാറ്റസ് നമുക്ക് കുറച്ച് നോക്കാം. സിറ്റിയും ബോഡോ ഗ്ലിമിറ്റ് ആയിട്ടുള്ള മത്സരത്തിന്റെ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ ബോഡോ ഗ്ലിമിറ്റ് 8 ഷോട്ടുകൾ എടുത്തപ്പോൾ അതിൽ 5 എണ്ണം ഓൺ ടാർജറ്റിലേക്ക് വന്നപ്പോൾ ManchesterCity 15 ഷോട്ടുകൾ എടുത്തിട്ടുണ്ട്. അതിൽ 5 എണ്ണം മാത്രമാണ് ഓൺ ടാർജറ്റിലേക്ക് അവർക്ക് അടിക്കാൻ പറ്റുള്ളൂ. ബോഡോ ഗ്ലിമിറ്റിന്റെ 35% ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. സിറ്റിക്ക് 65% ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. 340 പാസുകൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ സിറ്റി 625 ഡബിൾ ആണ്, 625 പാസുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 86% പാസിംഗ് അക്യുറസി ഉണ്ടായിരുന്നു. അവിടെ 94% പാസിംഗ് അക്യുറസി ഉണ്ടായിരുന്നു. 6 ഫൗളുകൾ ഇവിടെ കമ്മിറ്റ് ചെയ്തപ്പോൾ സിറ്റി 9 ഫൗളുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. റെഡ് കാർഡ് 1 കിട്ടിയിട്ടുണ്ട്. യെല്ലോ കാർഡ് 2ഉം ഇവിടെ 0 ആണ്. 9 കോർണേഴ്സ് ManchesterCity win ചെയ്തപ്പോൾ ഇവിടെ 2 കോർണേഴ്സ് മാത്രമേ വിൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സിറ്റി ഈ പോക്ക് പോവുകയാണെങ്കിൽ ChampionsLeague ഉണ്ടാവില്ല, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഉണ്ടാവില്ല, FA cup ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു കപ്പ് കിട്ടിയാലായി, അല്ലെങ്കിൽ കഴിഞ്ഞ സീസൺ പോലെ പോകേണ്ട ഒരു കാര്യമാണ് പെപ്പിനുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു സാക്കിങ് കൂടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്ന് നമ്മൾ മണത്തറിയേണ്ടതുണ്ടെന്ന് ഞാനിപ്പോൾ ഓർമ്മപ്പെടുത്താണ് നിങ്ങളെല്ലാവരും. ChampionsLeague ഇൽ ഇന്നലെ നടന്ന മത്സരങ്ങളെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആദ്യ മത്സരം നടന്നത് അൽമൈറ്റി വിസസ് ക്ലബ് ബ്രഗ്സ് ആണ്. ക്ലബ് ബ്രഗ്സ് 4-1 വിജയിക്കുകയും ചെയ്ത്. രണ്ടാം മത്സരം ManchesterCity Bodo ഗ്ലിമിറ്റ് ആയിട്ടുള്ള മത്സരത്തിൽ 3-1 മാഞ്ചസ്റ്റർ സിറ്റിയെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത മത്സരം വില്ലാരലും അജാക്സും തമ്മിലാണ്. അജാക്സ് എക്സ്ട്രാ ടൈമിൽ നേടിയ ഗോൾ 2-1 വിജയിച്ചിരിക്കുകയാണ്. അജാക്സ് ഈ സീസണിൽ ഏറ്റവും ലാസ്റ്റ് കിടക്കുന്ന ക്ലബ്ബാണ്. അവർ വില്ലാരലിനെതിരെ വിജയിച്ചത്. അവർക്ക് ഏറ്റവും ലാസ്റ്റ് നിന്ന് കുറച്ച് മുകളിലോട്ട് വരാൻ ചാൻസ് എന്നുള്ള കാര്യമാണ്. ആദ്യമായിട്ടുള്ള മത്സര വിജയമാണെന്ന് തോന്നുന്നുണ്ട്. അടുത്ത മത്സരം നോക്കുകയാണെങ്കിൽ ന്യൂകാസിൽ യുണൈറ്റഡ് ബറൂസിയ ഡോർട്ട്മുണ്ടിനെ 2-0 പരാജയപ്പെടുത്തുന്നതാണ്. അത് ഗംഭീര ഒരു കളിയായിരുന്നു. അതേപോലെ തന്നെ സ്പോർട്ടിംഗ് സിപി പാരീസ് ജർമ്മനെ 2-1 പരാജയപ്പെടുത്തി. ആഡ് ഓൺ എക്സ്ട്രാ ടൈമിൽ കിട്ടിയ ആ ഒരു ഗോളിൽ സ്പോർട്ടിംഗ് FC, Portugal ക്ലബായ സ്പോർട്ടിംഗ് FC വിജയിക്കുകയാണ് പാരീസ് സെന്റ് ജർമ്മനെ പരാജയപ്പെടുത്തിയിട്ട്. അപ്പൊ അടുത്ത മത്സരം നോക്കിയാൽ കോപ്പഹോഗ നെപ്പോളിയെ 1-1 സമനില തളച്ചു. അടുത്ത മത്സരം ഇന്റർ മിലാനും arsenal തമ്മിലായിരുന്നു. 3-1 ഇന്റർ മിലാന്റെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് arsenal പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അടുത്ത മത്സരമാണ് ഗംഭീര മത്സരം. റയൽ മഡ്രിഡിന്റെ തിരിച്ചു വരാൻ തന്നെ പറയാം. മൊണോക്കയെ 6-1 പരാജയപ്പെടുത്തി Vinicius man of the match തൂക്കി 2 അസിസ്റ്റും ഒരു ഗോളും നേടിയിട്ട് വിനീഷ്യസ് സാന്റിയാഗോ ബർണബുവിൽ അവതരിച്ചിരിക്കുകയാണ് വീണ്ടും പഴയ വിനീഷ്യസ് ആയിട്ട്. എംബാപ്പയിലൂടെയാണ് സ്റ്റാർട്ടിംഗ് ഗോൾ സ്കോർ ചെയ്യുന്നത്. മസ്തന്താനോ ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്, അതേപോലെ ഒരു സെൽഫ് ഗോളും വരുന്നുണ്ട്. അവസാനം ബെല്ലിംഗ്ഹാമിലൂടെ ഗോൾ വല നിറയ്ക്കുകയാണ്. അര ഡസൻ ഗോളുകളാണ് അടിച്ചിരിക്കുന്നത്. അപ്പൊ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ. arsenalന്റെ തൊട്ട് പുറകെ നമ്മുടെ ചാമ്പ്യൻസ് ലീഗിന്റെ ഹീറോകളായ RealMadrid രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അടുത്ത മത്സരം നോക്കുകയാണെങ്കിൽ ഒളിമ്പിക്കാസ് 2-0 ലെവർകൂസനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ടേബിളിലൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ടേബിളിൽ തലപ്പത്തുള്ളത് നമ്മുടെ arsenal തന്നെയാണ്. 7 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ 7-7 വിജയിച്ചിട്ട് അവര് 21 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്താണുള്ളത്. 20 ഗോളുകൾ അടിച്ചു കൂട്ടിയപ്പോൾ 2-2 ഗോളുകളാണ്. അത് അന്ന് ലിവർപൂളിനെതിരെയും ഇന്ന് ഇന്റർ മിലാനെതിരെയാണ് ഈ 2 ഗോളുകൾ വഴങ്ങിയിട്ടുള്ളതെന്ന് ആലോചിക്കണം. നിസാരക്കാരല്ല അവരുടെ ഡിഫൻസും ഗോൾ കീപ്പറും റൈ അടക്കുന്ന ഗംഭീര പെർഫോമൻസ് അല്ലേ നടത്തുന്നത്. ഇത്ര 7 മത്സരങ്ങളിൽ 2-2 ഗോളേ വഴങ്ങിയിട്ടുള്ളൂ. രണ്ടാം സ്ഥാനത്തുള്ള റയൽ മഡ്രിഡാണ്. 7 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 5 വിജയവും 2 തോൽവിയടക്കം 15 പോയിന്റുമായിട്ടാണ്. ഒന്നാം സ്ഥാനക്കാരായിട്ടുള്ള ആഴ്സണലായിട്ട് 6 പോയിന്റ് വ്യത്യാസമുണ്ട്. മൂന്നാം സ്ഥാനത്ത് BayernMunichാണ്. 6 മത്സരങ്ങളെ അവർ കംപ്ലീറ്റ് ചെയ്ത് അവർക്ക് നാളെ മത്സരമുണ്ട്. 5 വിജയവും ഒരു പരാജയം അടക്കം 15 പോയിന്റുമായിട്ട് അതേ പോയിന്റുമായിട്ട് അവർ മൂന്നാം സ്ഥാനത്തുള്ളത്. നാലാം സ്ഥാനത്തുള്ള ടോട്ടൻഹാം ഹോട്ട്സ്പർ ആണ്. 7 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തത് 4 വിജയവും 2 സമനിലയും 1 തോൽവിയടക്കം 14 പോയിന്റുമായിട്ട് അവർ നാലാം സ്ഥാനത്തുള്ളത്. അഞ്ചാം സ്ഥാനത്താണ് PSG. PSG 7 മത്സരങ്ങളിൽ 4 വിജയവും 1 സമനിലയും 2 തോൽവി അടക്കം 13 പോയിന്റുമായിട്ട്. സ്പോർട്ടിംഗ് CP 7 മത്സരങ്ങളിൽ നിന്ന് 4 വിജയവും 1 സമനിലയും 2 തോൽവി അടക്കം 13 പോയിന്റുമായിട്ട് അതേ പോയിന്റുമായിട്ട് ആറാം സ്ഥാനത്തുണ്ട്. ഏഴാം സ്ഥാനത്താണ് ManchesterCity ഉള്ളത്. അതേ പോയിന്റാണ്. 7 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 4 വിജയവും 1 സമനിലയും 2 തോൽവി അടക്കം 13 പോയിന്റുമായിട്ട്. എട്ടാം സ്ഥാനത്തുള്ള അറ്റ്ലാന്റയാണ്. 6 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ 4 വിജയവും 1 സമനിലയും 1 തോൽവി അടക്കം 13 പോയിന്റായിട്ട്. അറ്റ്ലാന്റിക് ഇനി ഒരു മത്സരം ബാക്കിയുണ്ട്. ഒൻപതാം സ്ഥാനത്തുള്ളത് ഇന്റർ മിലാനാണ്. 7 മത്സരം കംപ്ലീറ്റ് ചെയ്തപ്പോൾ 4 വിജയവും 3 തോൽവി അടക്കം 12 പോയിന്റുമായിട്ട് ഒമ്പതാം സ്ഥാനത്തുള്ളത്. പത്താം സ്ഥാനത്ത് നമ്മൾ സാക്ഷാൽ അറ്റ്ലന്റിക്കോ മഡ്രിഡാണ്. 6 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 4 വിജയവും 2 തോൽവി അടക്കം 12 പോയിന്റുമായിട്ടാണ്. ലിവർപൂൾ ഉണ്ട്, ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഉണ്ട്, ന്യൂകാസിൽ ഉണ്ട്, ചെൽസി ഉണ്ട്, ബാഴ്സലോണ ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ 10, 11, 12 പോയിന്റുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നാളെ ബാഴ്സലോണയ്ക്കും ന്യൂകാസിലിനും അതേപോലെ തന്നെ ചെൽസിക്കും ലിവർപൂളിനും എല്ലാവർക്കും കളിയുണ്ട്. അപ്പോൾ നാളത്തെ കളിയും കൂടി കഴിഞ്ഞാലാണ്, സോറി, ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന കളിയും കൂടി കഴിഞ്ഞാലാണ് നമുക്ക് ശരിക്കുള്ള പോയിന്റ് ടേബിൾ ഒന്ന് വിലയിരുത്താൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഇതൊക്കെയാണെന്ന് നടന്നിട്ടുള്ളത്. അതിൽ ഞെട്ടിക്കുന്ന തോൽവി എന്ന് പറഞ്ഞാൽ PSG ആണ്. PSG sporting CP പറയുന്ന പോർച്ചുഗലിലെ ക്ലബ്ബ് 1-1 സമനിലയിൽ പോയിക്കൊണ്ടിരുന്ന മത്സരം 90 മിനിറ്റുകൾക്ക് ശേഷം അവരുടെ കിടിലൻ ഗോളിലൂടെ PSGയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്.
പിന്നെ റയൽ മഡ്രിഡിന്റെ തിരിച്ചുവരവാണ് ഇന്നത്തെ ചാമ്പ്യൻസ് ലീഗ്, ഇന്നലെ രാത്രി നടന്ന ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളിൽ നമുക്കുണ്ടായ അനുഭവങ്ങൾ. ഇതൊക്കെയാണ് ഇന്നലെ രാത്രി നടന്ന സംഭവ വികാസങ്ങൾ ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രി കുറെ മത്സരങ്ങൾ ബാക്കി കിടക്കുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞാലാണ് നമുക്ക് പോയിന്റ് ടേബിളിൽ ഒരു വ്യക്തമായ വ്യക്തത വരുത്താൻ കഴിയുള്ളൂ. ഇനിയും രണ്ട് മത്സരങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. അതോട് കൂടിയിട്ട് ചാമ്പ്യൻസ് ലീഗിന്റെ റൗണ്ട് ഓഫ് 16-ൽ arsenal ഓൾറെഡി റൗണ്ട് ഓഫ് 16-ൽ എത്തിയിരിക്കുകയാണ്. ഇനി അവർക്ക് പേടിക്കാനൊന്നുമില്ല, അവർ റൗണ്ട് ഓഫ് 16-ൽ എത്തി. ഇനി ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ പൊസിഷനിലായിരിക്കുന്നു നമുക്ക് നാളത്തെ മത്സരങ്ങൾ കഴിഞ്ഞാലും ഇനി രണ്ട് റൗണ്ട് മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.